കോൺഗ്രസിന് ഏറ്റവും സന്തോഷകരമായ ഒരു വാർത്തയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേരുകയാണ്. കൊല്ലം ജില്ലയിൽ മാത്രം, പ്രത്യേകിച്ചും ചവറയിലും അതുപോലെ ഇരവിപുരത്തും ഒക്കെ പ്രാദേശികമായി ശക്തിയുള്ള പാർട്ടി എന്ന രീതിയിൽ തന്നെയാണ് ആർ എസ് പിയെ യു ഡി എഫിൻ്റെ ഒരു പോഷക ഘടകമാക്കി മാറ്റിയെടുത്തത്. എന്നാൽ ആർ എസ് പിക്ക് കുറേ നാളായി സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു എം എൽ എ പോലും ഇല്ല. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പോലും ഒരൊറ്റ എം എൽ എ പോലും ആർ എസ് പിക്ക് ഇല്ല എന്നുള്ളത് അവരെ ഏറ്റവും വിഷമഘട്ടത്തിലേക്ക് കൊണ്ടുപോകുന്ന കാര്യമാണ്. മുൻ മന്ത്രിയായ Shibu Baby John R S P ടിക്കറ്റിൽ നിന്ന് ചവറയിൽ മത്സരിച്ചെങ്കിൽ പോലും അദ്ദേഹം പരാജയപ്പെടുകയാണ് ഉണ്ടായത് രണ്ടായിരത്തി പതിനാറിലും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ആർ എസ് പി ഒരു തീരുമാനമെടുക്കുന്നത്, കോൺഗ്രസിലേക്ക് ലയിക്കേണ്ടതിൻ്റെ അനിവാര്യത. അതായത് എൻ കെ പ്രേമചന്ദ്രൻ ഇനി കോൺഗ്രസ് എം പി ആയി അറിയപ്പെടുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തപ്പെടുകയാണ്. കോൺഗ്രസ് ആശയങ്ങളോട് എൻ കെ പ്രേമചന്ദ്രന് വലിയ തോതിലുള്ള ഒരു താല്പര്യം നേരത്തെ തന്നെ തോന്നി തുടങ്ങിയിരുന്നു. അദ്ദേഹത്തിനെ സംഘപരിവാർ രാഷ്ട്രീയത്തോട് ചേർത്ത് വയ്ക്കാൻ പലപ്പോഴായി കുപ്രചരണം നടത്തുന്ന സി പി ഐ എമ്മിന് ഇതൊരു ഇടിവെട്ട് അഥവാ ഇതൊരു ഓർക്കാൻ പുറത്ത് കിട്ടിയ അടിയാണ് എന്ന് വേണമെങ്കിൽ പറയാം. എൻ കെ പ്രേമചന്ദ്രനും മന്ത്രിയായിരുന്ന ഷിബു ബേബി ജോണും ഉൾപ്പെടെയുള്ള ആർ എസ് പിയുടെ പ്രമുഖ നേതാക്കൾ ഐക്യത്തോടെ തന്നെയാണ് കോൺഗ്രസിലേക്ക് ലയിക്കുന്നതിൻ്റെ ആ മഹാലയനത്തിൻ്റെ പ്രഖ്യാപനം ഉടൻ നടത്താൻ പോകുന്നു. വളരെ വൈകാതെ തന്നെ കോൺഗ്രസിലേക്ക് ആർ എസ് പിയുടെ ലയനം ആദ്യമൊക്കെ പല നേതാക്കളും അതിനോട് നെറ്റിചുളിച്ചു എന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്. എന്നാൽ R S P U D എഫിൻ്റെ ഘടകമായി തുടരുന്നതിനേക്കാൾ ഏറ്റവും എളുപ്പം കോൺഗ്രസിലേക്ക് ലയിക്കുക എന്ന രീതിയിലേക്കാണ്. എന്നാൽ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ഉൾപ്പെടെ സീറ്റുകൾ നൽകുമ്പോൾ എങ്ങനെ എന്ന വലിയ ചോദ്യമുണ്ട്. എന്നാൽ അതിനേക്കാൾ ഉപരിയായി നിലനിൽപ്പിൻ്റെ പ്രശ്നം എന്നുള്ളതാണ്. ആർ എസ് പി എന്ന പാർട്ടിക്ക് ഒറ്റയ്ക്കൊരു നിലനിൽപ്പില്ല. പ്രേമചന്ദ്രൻ്റെ വ്യക്തിപ്രഭാവം കൊണ്ട് അദ്ദേഹം ശക്തമായി ഇന്ത്യ മുന്നണിക്ക് വേണ്ടിയുള്ള നിലപാടുകൾ കടുപ്പിക്കുന്നു. ലോക്സഭയിൽ ഏറ്റവും മികച്ച ജനപ്രതിനിധി എന്ന രീതിയിൽ, അതിൽ ഒരാൾ എന്ന രീതിയിൽ മികച്ച പ്രവർത്തനം നടത്തുന്നു. അതൊക്കെ ഒരു അംഗീകാരമായി അദ്ദേഹത്തിനെ കൊല്ലത്ത് വീണ്ടും വീണ്ടും ജനങ്ങൾ തിരഞ്ഞെടുക്കുന്നു. ഇക്കുറി ഒന്നര ലക്ഷം വോട്ടിൻ്റെ ഭൂരിപക്ഷം, കഴിഞ്ഞ തവണയും ഏകദേശം അത്ര തന്നെ വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ കെ എൻ ബാലഗോപാലിനെ പരാജയപ്പെടുത്തി. ഇത്തവണ എം മുകേഷ് എന്ന പൊളിറ്റീഷ്യനാണോ എന്ന് ചോദിച്ചാൽ അല്ല, സിനിമാ നടനാണോ എന്ന് ചോദിച്ചാൽ നിരവധിയായിട്ടുള്ള ആരോപണങ്ങൾ, ലൈംഗിക ആരോപണങ്ങൾ ഉൾപ്പെടെ നേരിടുന്ന ഒരു വ്യക്തി, അത്തരത്തിൽ ഒരു വ്യക്തിയോടുള്ള ജനങ്ങളുടെ അമർഷം കൂടി കണ്ടിരുന്നു എന്നുള്ളത് വളരെ വ്യക്തം. ഏതായാലും കൊല്ലത്തുള്ള കോൺഗ്രസ് ജില്ലാ കമ്മിറ്റി ഒരു തീരുമാനത്തെ പൂർണ്ണമായ മനസ്സോടുകൂടി സ്വാഗതം ചെയ്യുന്ന ഒരു സാഹചര്യം കൂടി എത്തുകയാണ്. ആർ എസ് പിയുടെ ചരിത്ര ലയനം എന്ന് തന്നെയാണ് ഇതിനെ വിശേഷിപ്പിക്കപ്പെടുന്നത്. തീർച്ചയായും ആ ലയനം ഉണ്ടാക്കുന്ന ഇമ്പാക്റ്റ് വളരെയധികം വലുതായിരിക്കും.